അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രപഞ്ചത്തിൽ നാം കാണുന്ന സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് സംവിധാനിച്ച ഒരു രക്ഷിതാവ് ഈ ലോകത്തിലുണ്ട്. നാം അല്ലാഹു എന്നാണ് ആ പ്രപഞ്ചരക്ഷിതാവിനെ സംബോധന ചെയ്യാറുള്ളത്. ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചതും പിന്നീട് അതിനൊരു ഇണയെ സൃഷ്ടിച്ചതും തുടർന്ന് ഇണകളിലൂടെ സന്താന പരമ്പര നിലനിർത്തിയതുമെല്ലാം ആ പരമകാരുണികനായ രക്ഷിതാവ് തന്നെയാണ്. എന്നെ സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളാണ്, മേലധികാരികളാണ് എന്നിങ്ങനെ പറയാൻ ഒരാൾക്കും നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് കഴിയുകയുമില്ല. സൃഷ്ടാവില്ലാതെ എല്ലാം സ്വയം ഉണ്ടായതാണെന്ന വാദം സൃഷ്ടാവിനെ ഒരു നിലയ്ക്കും അംഗീകരിച്ചുകൂടെന്ന് ദുർവാശിയുള്ളവർക്ക് മാത്രം അനിവാര്യമായി തോന്നിയേക്കാമെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമേയല്ല. വളരെ അത്ഭുതകരമാണ് നാം ഈ ഭൂമിയിലേക്കെത്തിയത്. നമ്മളുടെ ആരുടെയും ആസൂത്രണമോ അല്ലെങ്കിൽ ഉദ്ദേശ ലക്ഷ്യങ്ങളോ അനുസരിച്ചല്ല നാം ഈ ഭൂമിയിലേക്ക് വന്നത്. അള്ളാഹു തന്റെ ഇഷ്ടമനുസരിച്ച് നാം ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതാണ്. അതിൽ നമ്മുടെ അറിവോ അല്ലെങ്കിൽ നമ്മളുടെ സമ്മതമോ നമ്മളുടെ പ്രവൃത്തിയോ ഒന്നുമൊന്നുമില്ല. നമുക്കോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ ഇതിൽ യാതൊരു നിലയിലുമുള്ളതായ പങ്കും നമ്മൾക്ക് കാണാൻ കഴിയില്ല. നാം ആലോചിച്ചു നോക്കൂ, നമ്മെ സൃഷ്ടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഐഹിക ജീവിതത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചത്. അതോടൊപ്പം തന്നെ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ തന്നെ ഈ ഭൂമിയിലെ നമ്മളുടെ ജീവിതത്തിന് ഒരവധിയും ആ രക്ഷിതാവ് നിർണയിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും, വലികുല്ലി ഉമ്മത്തിൻ അജൽ ഇദാ ജാഅ അജലുഹാ ലാ യസ്തഅഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. എല്ലാ സമൂഹത്തിനും എല്ലാ മനുഷ്യർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ഒരവധി നിർണയിച്ചിട്ടുണ്ട് എന്നാണ്. അതെ, ആ അവധി എത്തുന്നത് വരെ നാം ഇവിടെ ജീവിച്ചേ മതിയാകൂ. അതിനു മുമ്പ് ഒരിക്കലും നമ്മൾക്ക് ഈ ജീവിതം അവസാനിപ്പിക്കാൻ സാധ്യമല്ല. ആ അവധിക്കപ്പുറമോ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും എത്ര പരിശ്രമിച്ചാലും ഈ ലോകത്ത് നിലനിൽക്കാനും ജീവിക്കാനും കഴിയുകയുമില്ല. നിശ്ചിത അവധിക്ക് തന്നെ നാം ഓരോരുത്തരും മരിക്കും. മരിക്കുക തന്നെ വേണം. അത്ഭുതകരവും എന്നാൽ ഗുരുതരവുമായ ഒരു വശം ഇവിടെയുണ്ട്. അതായത് നമ്മുടെ ഐഹിക ജീവിതത്തിന് ദൈർഘ്യം നിർണയിക്കുമ്പോൾ ഒരിക്കലും പ്രപഞ്ചനാഥൻ നമ്മളോട് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അന്വേഷിക്കാതെ അള്ളാഹു നിശ്ചയിക്കുന്നു. എന്നാൽ അതെപ്പോഴാണ് എന്ന വിവരമെങ്കിലും രക്ഷിതാവ് നമ്മൾക്കറിയിച്ചു തന്നോ? അതും അറിയിച്ചിട്ടില്ല. മാത്രമല്ല, അതറിയിക്കാതിരിക്കുക എന്നത് അവൻ അവന്റെ നയമായി അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മുടെ ജീവൻ നമ്മുടെ അറിവോ സമ്മതമോ ഇഷ്ടമോ ഒന്നും നോക്കാതെ അവന് മാത്രമറിയുന്ന, മറ്റാർക്കും നമുക്കുപോലും അറിയാത്ത അവധി വരേക്ക് ഒരു പ്രതിഭാസമായി സ്വന്തം ഇഷ്ടപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നിർണയിച്ചു വെക്കുകയും അവൻ തിരിച്ചെടുക്കുകയും ചെയ്യുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ മനുഷ്യജീവിതത്തിന്റെ ആത്മാവിനെക്കുറിച്ച് പറയുന്നിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, വയസ്അലൂനക അനിർ റൂഹ്, നബിയെ, ആത്മചൈതന്യത്തെക്കുറിച്ച് ജനങ്ങൾ താങ്കളോട് ചോദിക്കുകയാണ്. എന്താണ് ജീവൻ, എന്താണ് ആത്മാവ്, എന്താണ് റൂഹ് എന്ന് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഖുൽ അർറൂഹു മിൻ അംരി റബ്ബി, അതെന്റെ രക്ഷിതാവിന്റെ മാത്രം കാര്യമാണ്. അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, വളരെ കുറഞ്ഞ അറിവുകൾ മാത്രമാണ് മനുഷ്യർക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വന്തം താല്പര്യമനുസരിച്ചുകൊണ്ട് അവന്റെ നിയമമായി ആത്മാവ് എന്ന പ്രഹേളികയെ സംബന്ധിച്ച് നമുക്ക് കൂടുതലായി ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ നിർണയിച്ചിരിക്കുന്നു. ആ ആത്മാവിനെ നമുക്ക് തന്ന ആ രക്ഷിതാവ് എപ്പോഴാണ് ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോവുക എന്നതിനെക്കുറിച്ച് അറിയാനുള്ള അവസ്ഥ പോലും നമ്മൾക്കാർക്കും നൽകിയില്ല. അതെല്ലാം അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവൻ നിർണയിക്കുകയും അവൻ നിലനിർത്തുകയും തിരിച്ചെടുക്കുകയും ചെയ്യുകയാണ്. അഥവാ നാം ഇവിടെ മനസ്സിലാക്കുന്നത്, അള്ളാഹു അവൻ ഉദ്ദേശിച്ചപ്പോൾ അവൻ നമ്മെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ ഭൂമിയിൽ നമ്മൾക്ക് ജീവിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി. ഇനി അവൻ ഇച്ഛിക്കുമ്പോ തിരിച്ചു കൊണ്ടുപോകുന്നു. ഇതിലൊന്നും ആർക്കും ആർക്കും നമ്മൾക്ക് തന്നെ യാതൊരു നിലയിലുമുള്ള കയ്യുമില്ല, ഒരു കഴിവുമില്ല.
വരുന്നവരും പോകുന്നവരുമെല്ലാം അവന്റെ ഇഷ്ടവും അതുപോലെ തന്നെ അവന്റെ ഇച്ഛയുമനുസരിച്ച് മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ടവർ, അഥവാ തികച്ചും നിസ്സഹായർ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ളതായ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് നമ്മെ ഇവിടേക്ക് അയച്ചതെന്തിനാണ്? കുറെ നാളുകൾ ഈ ഭൂമിയിൽ തിന്നും കുടിച്ചും രമിച്ചും രസിച്ചും ആമോദത്തോടെ ജീവിച്ച് ഇല്ലാതായി തീരുവാൻ വേണ്ടിയിട്ടാണോ? അല്ല എന്നതാണ് യാഥാർത്ഥ്യം. നാം ഇവിടെ തിരിച്ചറിയണം, നമ്മെ നമ്മുടെ രക്ഷിതാവ് ഈ ലോകത്തിലേക്ക് നിയോഗിച്ചത് നമ്മളുടെ സൃഷ്ടാവിനെ അറിയുവാനാണ്, നമ്മളുടെ സൃഷ്ടാവിനെ മഹത്വപ്പെടുത്തുവാനാണ്. പരിശുദ്ധമായ ഖുർആനിൽ ഇങ്ങനെ കാണാം, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. അള്ളാഹു പറയുകയാണ്, ഏതൊരു മനുഷ്യനെയും അള്ളാഹു അവന് ആരാധിക്കുക എന്ന ലക്ഷ്യത്തിനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. നാം നമ്മുടെ രക്ഷിതാവിന് ഭക്ഷണം കൊടുക്കണമെന്ന് രക്ഷിതാവ് നമ്മളോട് ആവശ്യപ്പെട്ടില്ല. മറിച്ച് നമ്മൾക്കാണ് നമ്മളുടെ രക്ഷിതാവ് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നുള്ളത് സൃഷ്ടാവിനെ അറിയലും സൃഷ്ടാവിനെ നമിക്കലുമാണ്. അതുകൊണ്ട് ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മുന്നേറാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.